ഈ കലോത്സവ വേദികൾ രാഷ്ട്രീയ പകപോക്കൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നമ്മുടെ കലാലയ ജീവിതത്തെ എത്രത്തോളം ബാധിക്കും?
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കലോത്സവം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കഴിവുകൾ പുറത്തെടുക്കാനുള്ളൊരിടം, അങ്ങനെ നമ്മുടെ എക്സ്ട്രാ നമുക്ക് എന്തൊക്കെയാണ് നമ്മൾ എന്താ പഠിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ നമ്മുടെ കഴിവുകളാണ് അവിടെ നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത്. അതാണ് നമ്മുടെ മുമ്പോട്ടുള്ള ജീവിതത്തെയും ബാധിക്കുന്നത്. ആ ഒരു ഇടത്ത് നല്ല നമ്മൾ അത്രയും പവിത്രമായി കാണുന്ന ഒരു സ്ഥലത്ത് ഇത്തരം ഒരു പക പോക്കാനുള്ള ഇടമായി മാറുന്നു എന്ന് പറയുമ്പോൾ വളരെ വിഷമമായിട്ടുള്ളൊരു സാഹചര്യമാണ്. ഇപ്പോൾ പലയിടത്താണെങ്കിലും, പലയിടത്തല്ല മിക്ക സ്ഥലങ്ങളിലും കലോത്സവ വേദികൾ ശരിക്കും പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഈ രാഷ്ട്രീയ പകപോക്കലാണെങ്കിലും വിദ്യാർത്ഥികൾ തമ്മിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും രണ്ട് സ്കൂളുകൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം എന്താ തല്ലി തീർക്കാനുള്ളൊരു ഇടമായി മാത്രം മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ കലാലയം എന്ന് പറയുന്നതും ആണെങ്കിലും കലോത്സവ വേദികളാണെങ്കിലും. അപ്പോൾ തീർച്ചയായിട്ടും അത്തരം സാഹചര്യങ്ങൾ ഇല്ലാതിരിക്കാൻ നമ്മൾ തന്നെയാണ് നോക്കേണ്ടത്. കാരണം അത് മറ്റു തലമുറയും കൂടെ ബാധിക്കുന്നുണ്ട്. ഇത് തന്നെയാണ് നമ്മൾ ഈ വിദ്യാർത്ഥികളും കണ്ട് പഠിക്കുന്നത്, ഈ രാഷ്ട്രീയക്കാർ കാണിക്കുന്നത് ഇവരും അതുകൊണ്ടാണ് അത് തന്നെ ഫോളോ ചെയ്തിട്ട് ഇതൊരു കല കലോത്സവ വേദികൾ ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് വഴി തെളിയുന്നത്.
കലാലയങ്ങളിൽ നിന്ന് രാഷ്ട്രീയം എടുത്തു കളയുന്നതിനെ പറ്റി എന്താ തോന്നുന്നത്? വിദ്യാഭ്യാസം എന്നുള്ളൊരു നയം മാത്രം മുന്നോട്ട് പോകണോ, അല്ലെങ്കിൽ ഈ സുഹൃത്ത് സുഹൃത്ത് ബന്ധം, അതായത് ആ ഒരു നിലയ്ക്ക് പോകണോ, അതോ രാഷ്ട്രീയം എന്നുള്ളൊരു സംഭവം കലാലയങ്ങൾ തൊട്ട് തന്നെ വളരണോ?
രാഷ്ട്രീയം എന്ന് പറയുന്നത് ഓരോ വ്യക്തിക്കും അവരുടേതായ പേഴ്സണൽ ഒരു രാഷ്ട്രീയം ഉണ്ടായിരിക്കണം, ഒരു നിലപാടുണ്ടായിരിക്കണം. കലാലയം നിന്ന് കലാലയ വിദ്യാലയത്തിൽ നിന്നും ഒരു രാഷ്ട്രീയം മാറ്റി വെക്കുക എന്ന് പറയുന്നത് എനിക്ക് അതിനോട് യോജിക്കാൻ താല്പര്യമില്ല. കാരണം രാഷ്ട്രീയമാണ് നമ്മുടെ ജീവിതത്തിൽ നല്ലതേതാ തിരി തെറ്റേതാന്ന് തിരിച്ചറിയണം. കലാലയങ്ങളിലൂടെയാണ് നമ്മൾ ഓരോ രാഷ്ട്രീയ പാർട്ടികളെ കുറിച്ചിട്ടും അവരുടെ അവരുടെ എന്താ നിയമങ്ങളും അല്ലെങ്കിൽ അവരെങ്ങനെയാണ് ഒരു പാർട്ടിയെ കാണുന്നത് അല്ലെങ്കിൽ അവരെങ്ങനെയാണ് ജനങ്ങളോട് പെരുമാറുന്നത് നമുക്ക് കുറേയൊക്കെ അവിടുന്ന് മനസ്സിലാവും. ഇപ്പോൾ എസ് എഫ് ഐ ആണെങ്കിലൊക്കെ എടുത്ത് പറയുകയാണെങ്കിൽ നമുക്ക് എസ് എഫ് ഐ എന്ന് കേൾക്കുമ്പോൾ തന്നെ ആകെ ഓർമ്മ വരുന്നത് കൂട്ടത്തല്ല്, അവർ ഫുള്ള് ചോര അല്ലെങ്കിൽ കുത്തുകൊല, ഇത് ഇത് മാത്രമേ ഉള്ളൂ. ഈ പുതിയ തലമുറയാണെങ്കിൽ എസ് എഫ് ഐയിലോട്ടാണ് ഏറ്റവും കൂടുതലായിട്ട് യുവത്വങ്ങൾ മാറിപ്പോകുന്നത്. കാരണം അവർക്ക് എന്തോ ഒരു പ്രചോദനമാണത്, തല്ലി തീർക്കാനുള്ളൊരിടം അല്ലെങ്കിൽ പൗരുഷം കാണിക്കാനുള്ള ഒരു പാർട്ടി, അങ്ങനെയൊക്കെ ഒരു രീതിക്ക് നമ്മൾ ചിന്തിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാഷ്ട്രീയത്തിന് നമ്മുടെ വിദ്യാലയങ്ങളിൽ ഒരു വലിയൊരു സ്ഥാനം തന്നെ ഉണ്ട്.
ഇത്.